വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. Opening shortly at Valanchery.
വല്ലപ്പുഴ പഞ്ചായത്തിൽ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവായി ബിന്ദു സന്തോഷിനെ തിരഞ്ഞെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന നേതൃയോഗം block Congress committee president advocate Ramadas ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ പഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗമാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ചേർന്നത്. Block Congress committee president advocate Ramadas, മണ്ഡലം പ്രസിഡന്റ് സേതു കോടനാട് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നത്. പാർലമെന്ററി പാർട്ടി നേതാവായി ബിന്ദു സന്തോഷിനെയും ഉപനേതാവായി ടി സഹദുള്ളയെയും തിരഞ്ഞെടുത്തു. വിപ്പായി പി ഷാജിമോനെയും യോഗം ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. തുടർന്ന് നേതാക്കളുടെയും വാർഡ് പ്രസിഡന്റുമാർ, മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കൾ എന്നിവരുടെ നേതൃയോഗവും ചേർന്നു. Block Congress committee president advocate Ramadas യോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വിജയവും പരാജയവും ഒരുപോലെ പഠിച്ച് മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം, പാർട്ടിയുടെ തീരുമാനം. അതിന് മുന്നോടിയായിട്ടുള്ള തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെയും പ്രധാന നേതാക്കളുടെയും ആദ്യ യോഗമാണ് നമ്മളിന്നിവിടെ പിന്നെ ചേർന്നിട്ടുള്ളത്. വിജയിച്ചു വന്ന എല്ലാ പിന്നെ നിയുക്ത മെമ്പർമാരെയും, അല്ല, നിയുക്ത മെമ്പർമാർ ഇപ്പം മെമ്പർമാരായി സത്യപ്രതിജ്ഞ ചെയ്തു, എല്ലാ മെമ്പർമാരെയും പിന്നെ ആദ്യമായി പിന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ പോരാട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പതാക ഏന്തിക്കൊണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പതാക ഏന്തിക്കൊണ്ട് വാർഡുകളിൽ ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ച എല്ലാ സ്ഥാനാർത്ഥികളെയും, വിജയിച്ചവരെയും പരാജയപ്പെട്ടവരെയും ഒരുപോലെ ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു. നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ എല്ലാ സ്ഥാനാർത്ഥികൾക്കും, നമ്മുടെ 12 സ്ഥാനാർത്ഥികൾക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ജനാധിപത്യത്തിൽ വിജയവും പരാജയവും ഉണ്ടാകും. വിജയവും പരാജയവും പിന്നെ ഈ ജനാധിപത്യത്തിൻ്റെ ഭംഗിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനവും നമ്മുടെ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
മണ്ഡലം പ്രസിഡന്റ് സേതു കോടനാട് അധ്യക്ഷനായിരുന്നു. അഴിമതി മുക്തവും വികസനാത്മകവും ജനോപകാരപ്രദവുമായ ശക്തമായ ഒരു ഭരണസമിതി വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാകണമെന്നും യോഗം തീരുമാനിച്ചു. മെമ്പർമാരായ P Premalatha, K Ashraf Ali, CV Noufal, Hasna Jamal, മറ്റു നേതാക്കളായ നാസർ ചൂരക്കോട്, ഹക്കീം ചൂരക്കോട്, എം വിജയകുമാർ, നന്ദവിലാസിനി, റഫീഖ് മാട്ടായ, ഇക്ബാൽ, C T Yusuf, Siddique, Azeez Plachikode, C K Ubaid, M Vijayakumar, കളത്തിൽ അഷറഫ്, നന്ദവിലാസിനി, റഫീഖ് മാട്ടായ, ഇക്ബാൽ, C T Yusuf, Siddique, Azeez Plachikode, C K Ubaid, Ravi Menakath, Jamal കോടിയിൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.